Welcome back to my channel. നമ്മുടെ പല ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളും ഭയങ്കര നഷ്ടത്തിലാണ് ഓടുന്നത്. ഇതിൻ്റെ പലരും നമുക്ക് പ്രൈവറ്റായിട്ട് നടത്തിയവരും ഭയങ്കര നഷ്ടത്തിലോട്ട് പോയിട്ടുണ്ട്. ടാക്സികൾ, ഓട്ടോറിക്ഷകൾ, ബസ്സുകൾ. അപ്പോൾ ഇതൊക്കെ എന്നാൽ ട്രാൻസ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ ലാഭത്തിലാക്കാം എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. പലരും ഇതുപോലെ നല്ലപോലെ പല രീതിയിൽ ബസ്സൊക്കെ എടുത്തവരെല്ലാം കുറച്ച് കഴിയുമ്പം പൊളിഞ്ഞ് പാപ്പരായി, അല്ലെങ്കിൽ അത് വിറ്റ് കാശാക്കി തടിയും കൊണ്ട് രക്ഷപ്പെട്ട ചരിത്രമാണ്. അപ്പോൾ ഇത് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കസിൻ തന്നെ ഏകദേശം ഒരു 10 വോൾവോ പല പ്രാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട് പുള്ളി. അവസാനം അത് കുറച്ച് ദിവസം ഓടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി അത് പൈസ മുതലാവാത്ത സംഭവമാണ്, പിന്നെ പ്രശ്നങ്ങൾ, ഭയങ്കര ജോലിയാണ്. പുള്ളി അതൊക്കെ മതിയാക്കി. ഇതേപോലെ മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ ഒരു ട്രാവൽസ് നടത്തിയിരുന്നു, 10-12 ബസ്സുള്ള പാർട്ടിയായിരുന്നു. അവസാനം പിന്നെ കുറേ കാലത്തേക്ക് പുള്ളിയെടുത്ത് കോൺടാക്ട്സ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇവരെ പുള്ളിക്കാരനെ മസ്കറ്റിൽ വെച്ച് കണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ച്, ഇപ്പം എന്ത് ചെയ്യുന്നു, ബസ്സൊക്കെ എങ്ങനെയുണ്ട്, ഓടുന്നുണ്ടോ? അപ്പം പറഞ്ഞു, ഓ ബസ്സൊക്കെ എന്നേ വിറ്റ് കാശാക്കി, അതൊക്കെ വലിയ നഷ്ടം, ഇപ്പം ഞാനൊരു ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ജോലി ചെയ്യായിരുന്നു. അപ്പം ഇങ്ങനെ ഇത് കാരണം ഇതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പം ഒരു 2.5 കോടി രൂപ അല്ലെങ്കിൽ 3 കോടി രൂപ എടുത്ത് വാങ്ങിക്കുന്ന ഒരു വോൾവോ ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 1.25 കോടി 1.5 കോടിയേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡിപ്രീസിയേഷനാണ് ഏറ്റവും പ്രശ്നം. ഡിപ്രീസിയേഷൻ ഭയങ്കരമായിട്ട് എങ്ങനെ ആരായാലും അങ്ങനെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ അതൊന്നും ഈ പറയുന്ന പർട്ടിക്കുലർ സമയത്തിനകത്ത് നമുക്കതിൽ നിന്ന് ക്യാഷായിട്ട് വരില്ല. അപ്പോൾ അതാണ് പ്രധാന ഒരു പ്രശ്നം. അപ്പോൾ ഇതുപോലെയാണ് ഒരു ഓട്ടോ എടുത്താൽ, ഇപ്പോൾ ഓട്ടോയ്ക്ക് ഒരു 3 ലക്ഷം രൂപ അടുപ്പിച്ച് വരും. നമ്മളതെടുത്തിട്ട് ഒരു ഇതുപോലെ ഒരു 2-3 വർഷം കഴിഞ്ഞ് ഓടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു 1.5 രൂപ 1.75 ആ റേഞ്ച് തൊട്ട് വില പറയും. അപ്പോൾ ഈ ബാക്കി പൈസ ആര് തരും? അപ്പോൾ അതൊന്ന്. അപ്പം ഇതെങ്ങനെ റെക്ടിഫൈ ചെയ്യാന്നുള്ളതാണ് നമ്മൾ പിന്നെ ആലോചിക്കാം. അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത് ഇവർ ഈ ഇന്റർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ് പെർ സീറ്റ് ചാർജ് ചെയ്യുന്നതൊക്കെ ഭയങ്കര റേറ്റാണ്. അതൊക്കെ നമുക്ക് ആ പാർട്ടിയുടെ പുറത്ത് ചാർജ് ചെയ്ത് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അത് പിന്നെ ടോള്, പിന്നെ അപ്പോഴപ്പോഴും കൂടി കൂടി പോകുന്ന പെട്രോൾ വില, ഡീസൽ വില, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വർക്ക്ഷോപ്പിലെ ചിലവുകൾ, ഇപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കുറേ ദിവസം നേരെ വർക്ക്ഷോപ്പിൽ കിടക്കും, ആ ദിവസം വണ്ടി ഓടിക്കാൻ പറ്റില്ല. അങ്ങനെ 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 കുറേ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പിന്നെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഇതിനകത്ത് നിന്ന് വെട്ടിച്ചുകൊണ്ട് പോകുന്ന പൈസ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതുപോലൊരു ഭയങ്കര വോളറ്റൈലായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു സംഭവത്തിൽ സർക്കാർ കയറി ഇടപെടുമ്പം അത് ഇതിനേക്കാളും നഷ്ടത്തിലേ അത് ഓടുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് ഇങ്ങനെ ഓടുന്നത്. അതുപോലെ തന്നെ അവരുടെ പെൻഷൻ പൈസ എന്ന് പറഞ്ഞ് അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച പൈസയൊന്നും വേറെ വഴിമാറ്റി ചിലവാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റാതായി, പെൻഷൻ കൊടുക്കാൻ പറ്റാതാവുന്നതിൻ്റെ എല്ലാം പ്രധാന റീസൺ ഇതുപോലെയാണ്. ഈ സംഭവം ഒന്നീ സർക്കാർ ചെയ്യാനുള്ളത്, ഇതൊരു നോൺ പ്രോഫിറ്റബിൾ ആയിട്ട് അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കാനുള്ള സാധനമല്ല, ഒരു സർവീസ് പോലെ. ഇപ്പം മെഡിക്കൽ കോളേജൊക്കെ നടത്തുന്ന ഒരു സർവീസ് പോലെ നടത്തുക നല്ലതായിട്ട്. അല്ലെങ്കിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ നോർമൽ പൈസ ചാർജ് ചെയ്ത് ഇപ്പം തന്നെ പലതും ഇറക്കി ആദ്യം 10 രൂപയ്ക്ക് അങ്ങനെയൊന്നും ചെയ്യാതെ കുറച്ചുകൂടെ എമൗണ്ട് കൂട്ടി വെച്ചിട്ട് അത് ഓടണം. അതല്ലാതെ പൂട്ടാനായിട്ട് ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ ചാർജിൽ അത് ഓടിച്ചു കഴിഞ്ഞാൽ അത് ഓടില്ല. അത് പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളീ പറഞ്ഞ പോലെ ഡിപ്രീസിയേഷനൊക്കെ ആര് തരും? ഒരു 4-5 വർഷം കഴിയുമ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാച്ചിൻ്റെ നാലിലൊന്ന് വിലയേ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഒന്നീ സർക്കാർ ചെയ്യുമ്പോൾ ഫുൾ അതിനകത്തോട്ട് പൈസ വേറെ വേറെ കിട്ടുന്ന വരുമാനം, ഇപ്പം മദ്യം വിറ്റ് കിട്ടുന്നോ ലോട്ടറി കിട്ടുന്നോ അതിൽ നിന്നൊക്കെ കുറേ എടുത്ത് ട്രാൻസ്പോർട്ടിന് കുറച്ച് പൈസ കൊടുത്തിട്ട് ട്രാൻസ്പോർട്ട് ഒരു നമ്മുടെ ഒരു ഇത് സർവീസ് പോലെ സർക്കാർ എന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അല്ലാതെ അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രാൻസ്പോർട്ടോട് ഇപ്പം ലാഭത്തിലല്ല. അതാണ് കാര്യം. ആക്ച്വലി കാര്യം സംഭവം ഇതാണ്. അത് ഇതിലോട്ട് ഇറങ്ങുമ്പോൾ മനസ്സിലായി. ഇപ്പോൾ ടാക്സികളൊക്കെ നമുക്കറിയാം, പണ്ടൊക്കെ ടാക്സി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു. ഇപ്പോൾ ടാക്സി എടുത്താൽ കുത്തുവാള എടുക്കും. കാരണം ഇതിൻ്റെ ഈ നമ്മുടെ അതിൻ്റെ ഇൻഷുറൻസും ടാക്സും പിന്നെ ഈ പറഞ്ഞതുപോലെ വഴിയിലൊക്കെ വണ്ടി തടഞ്ഞു നിർത്തി ഫൈൻ അടിക്കുന്നതും പിന്നെ ഡ്രൈവറുടെ ശമ്പളവും പിന്നെ ഏറ്റവും പ്രധാനം ഇതിൻ്റെ ഡിപ്രീസിയേഷനാണ്. ഏത് വണ്ടി എടുത്താലും ഒരു 3 വർഷം കഴിയുമ്പോൾ അതിൻ്റെ പകുതി പൈസയ്ക്കേ കിട്ടുള്ളൂ. അപ്പോൾ അതിന് ആ പൈസ ആര് തരും? അപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ഇത് എടുക്കുന്നതും പാപ്പരാകും. അപ്പോൾ ഇതാണ് ശരിക്കും. ഇത് ആലോചിക്കാതെ ആരും ഇതിനകത്തോട്ട് ഈ ഇൻഡസ്ട്രിക്കകത്തോട്ടേ ഇറങ്ങരുത്. ഒരു ഓട്ടോയുടെ കാര്യം ഇത് തന്നെ. പിന്നെ ഓട്ടോ ഒക്കെ എടുത്ത് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർക്കാണ് ഓടിക്കാനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ അതിനകത്തുള്ള വൃത്തികേടുകളെല്ലാം കാണിക്കും. രാത്രി ചാരായപ്പം ഇല്ല, അതുകൊണ്ട് രാത്രി പഠിപ്പിക്കാൻ കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് കൊടുക്കും. അതിൻ്റെയൊക്കെ കേസ് നമ്മൾ വരും, വല്ലവരെയൊക്കെ തട്ടും, തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കേസ് വരും. ഇങ്ങനെയൊക്കെ കുറേ പ്രശ്നമുണ്ട്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ട് ഇൻഡസ്ട്രി പച്ച പിടിച്ച് വരുന്നതിന് എടുക്കുന്നവരും ചെയ്തവരും എല്ലാം പൊളിഞ്ഞ്, സിനിമകളുടെ കാര്യം പറഞ്ഞ പോലെ ഭൂരിഭാഗം പേരും പൊളിഞ്ഞ് പോളിഷാവുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇത് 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 പിന്നെ അപ്പോഴപ്പോഴുള്ള അപ്ഗ്രേഡിങ്ങും അതെല്ലാം വേണം. അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് കയറൂല. പഴഞ്ചാൻ വണ്ടിയാണെന്ന് പറഞ്ഞാൽ ആൾക്കാർ കയറൂല. അപ്പോൾ പുതിയ പുതിയ ആക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിനകത്ത് പൈസ ഇറക്കി പിന്നെയും കളിക്കണം. അപ്പോൾ ഈ ട്രാൻസ്പോർട്ടിനകത്ത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ് ഈ ട്രാൻസ്പോർട്ട് നഷ്ടമൊന്നൊന്നും പറയാൻ പാടില്ല. ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കണം. ഇതൊരു സർവീസ് പോലെ, അതായത് ഇപ്പം പ്രൈവറ്റ് ബസ്സാണെങ്കിൽ എല്ലായിടവും പോകില്ല. അങ്ങനെ ഇപ്പം ഇത് പോകുന്ന വഴി രാവിലെ ഏർലി മോർണിംഗ് ബസ്സുകളോ അല്ലെങ്കിൽ ആളുകൾ അധികം കുറഞ്ഞ റൂട്ടുകളിലോട്ടൊക്കെ ഗവൺമെൻറ് വണ്ടി തന്നെ വിടണം. അത് സർവീസ് പോലെ കണക്കൂട്ടാവും. അല്ലാതെ അതിൽ നിന്ന് വരുമാനമോ അല്ലെങ്കിൽ അതിൽ നിന്നും ലാഭം ഉണ്ടാക്കിയിട്ട് ചെയ്യാനുള്ളൊരു ഇൻഡസ്ട്രി ഇതുപോലെ ആക്കുകയും ചെയ്യരുത്. എന്നാലിത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് നഷ്ടം നഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ അവരുടെ നിന്ന് വാങ്ങിച്ച അവരുടെ ശമ്പളത്തിൽ നിന്നൊക്കെ പിടിച്ച പെൻഷനൊക്കെ തിരിച്ചു കൊടുക്കാതെ വേറെ വഴിമാറിയൊക്കെ ചിലവാക്കുമ്പോഴും അതിന് കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടാണ് ആൾക്കാർ എല്ലാവരെയും ചീത്ത പറയുന്നത്. അപ്പോൾ ഇതൊന്ന് അതുപോലെ ഈ കാലാകാലങ്ങളിൽ നവീകരിക്കാനുള്ളൊരു സംവിധാനവും വേണം. കാരണം ഭംഗി വേണം. റോഡിലൊക്കെ ഓടുമ്പം നമ്മുടെ ഒരു സിസ്റ്റമൊക്കെ ഭംഗിയാവുന്നുണ്ട്, വണ്ടികളും നല്ലതാണ്. ഇപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഇത് പറയാൻ കാരണം തന്നെ അവിടെ നമ്മൾ ഇപ്പോൾ റോഡിലോട്ട് ഇറങ്ങിക്കുമ്പോൾ ഒരു പഴഞ്ചാൻ കുറേ ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ പെയിൻ്റ് അടിച്ച് കുറച്ച് പുതിയ പേരുമൊക്കെ പുതുക്കിയിട്ട് ടവോ ടവോ എന്ന് പറഞ്ഞിട്ട് ഓടുന്നുണ്ട്. ഇത് കാണാൻ എന്തൊരു വൃത്തികേടെന്നറിയാമോ? അതുപോലെ ഈ വലിയ ബസ്സുകളൊന്നും നമ്മുടെ സിറ്റിയിലെ റോഡിനൊന്നും കൊള്ളൂല. അപ്പോൾ ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ ഭയങ്കര വിറ്റുകളാണ്. പലരും മറന്നുപോയെന്നുള്ളതാണ്. ട്രാമെന്ന് പറഞ്ഞൊന്നിറക്കി, ഭയങ്കര നീളത്തിൽ മറ്റേ ട്രെയിൻ എന്ന് പറഞ്ഞിട്ട് ബസ്സിലെ രണ്ട് ബസ് കണക്ട് ചെയ്ത് ഇടയ്ക്ക് ഇതിൻ്റെ ഒരു മറ്റേ നമ്മുടെ റെയിൽവേയിലൊക്കെ ഉള്ള പോലത്തെ സാധനം പിടിപ്പിച്ച് അതൊക്കെ ഒരു വളവിൽ വളയ പോലുമില്ല. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ മാത്രം ലോറി പോലെ ഇങ്ങനെ സെപ്പറേറ്റ് നിന്നിട്ട് ബാക്കിലൊരു വലിയ ബസ്സുണ്ടായിരുന്നു. ഇതെല്ലാം ഇതുപോലെ ഷെഡിൽ കയറ്റി ഓരോ വളവ് വളയോ പോലുമില്ല. അത് ഓരോടത്ത് വന്ന് കയറി ജാമ. ഇതൊക്കെ ആരാണ് ഇത് ഇവരെ ഇറക്കാൻ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ പിന്നെ ഡബിൾ ഡക്കർ ബസ് കയറി അതിന് മേളിൽ ടൂറിസ്റ്റിനെന്ന് പറഞ്ഞിട്ട് അത് ഓക്കെ, നമുക്ക് അതിൽ നിന്ന് വരുമാനവും കിട്ടും. ഞാൻ ഈ ഇടയ്ക്ക് കയറി അതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, അത് നല്ല ആളുണ്ട്. അപ്പോൾ അതുപോലത്തൊക്കെ ആണെങ്കിൽ പിന്നെയും പോട്ടെ. അല്ലാതെ ഈ പറഞ്ഞ മാതിരി വേണ്ടാതീനങ്ങൾ കാണിച്ചു വെച്ചിട്ട് പോകാം. ഇപ്പം പൊന്മുടി പോലുള്ള കൊച്ചു റൂട്ടിൽ പോകുന്ന വളവും തിരിവുള്ള വണ്ടിയിൽ ഈ വലിയ ബസ്സുകൾ കയറ്റി വിട്ട് അതുപോലെ കൊണ്ട് ഒരാവശ്യവുമില്ല. അതിലങ്ങനെ അത് കയറുമില്ല, ജാമാവുകയും ചെയ്യും. ഇതൊക്കെ ആരുടെ തലയിൽ ഉദിക്കുന്ന ഐഡിയകളെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് കമ്മീഷനോ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് ഏതെങ്കിലും ഒരു കമ്പനിക്കാരൻ വന്ന് ചോദിക്കുമ്പം അവർക്ക് കൊടുത്തിട്ട് ഇതുപോലത്തെ കച്ചവട സാധനങ്ങൾ ഇറക്കി ട്രാൻസ്പോർട്ട് ബസ് നഷ്ടം നഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ റൂട്ട് ഫിക്സേഷനൊക്കെ വിറ്റാണ്. ഇപ്പം നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് കീണിക്കോണത്ത് വഴി പോകുന്ന വണ്ടിയുണ്ട്. പണ്ടാണെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ട് ബസ്സിലാണെങ്കിൽ കിഴക്കേക്കോട്ട, പേരൂർക്കട, അങ്ങനെ മെയിൻ സ്ഥലങ്ങളിൽ മാത്രമേ അത് പോകുള്ളൂ, വേറെ ഇടത്തും അത് വളയാറില്ല. അവസാനം എന്തായി? ഇപ്പം ഇതുപോലെ നഷ്ടം നഷ്ടം എന്ന് പറഞ്ഞ് കരച്ചിലോട് കൂടി കരച്ചിൽ. അപ്പം ഇത് മാനേജ്മെൻറ്റിൻ്റെ കുഴപ്പങ്ങളാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം, വേണ്ടാത്തടത്തൊക്കെ ഡിപ്പോ തുടങ്ങും. ഡിപ്പോ തുടങ്ങുന്നതിനൊന്ന് ലാർജ് സ്കെയിലിൽ പൈസയാവും. അത് ഓരോരോ മറ്റ് പ്രൈവറ്റ് ബസ്സിനൊക്കെ ആകെപ്പാടെ ഒരു ഒറ്റ ഡിപ്പോ കാണും, അങ്ങനെ ഉടമസ്ഥൻ്റെ വീട്ടിൻ്റെ സൈഡിലായിരിക്കും, വേറൊരു ഡിപ്പോയും കാണില്ല. ഇത് അവിടെ അവിടെ കൊണ്ടുവന്ന് ലക്ഷക്കണക്കും കോടിക്കണക്കും ഇറക്കി ഇതെല്ലാം കെട്ടിയിട്ട് ഡിപ്പോ എന്ന് പറഞ്ഞു. പല ഡിപ്പോകളൊക്കെ വിറ്റു തുടങ്ങി അല്ലെങ്കിൽ മതിയാക്കിയിട്ട് മുങ്ങുകയോ ചെയ്തിട്ടുണ്ട് ട്രാൻസ്പോർട്ട്. അപ്പം ഇങ്ങനെ മിസ്മാനേജ്മെൻറ്റിൻ്റെ ആണ് ഇതിൻ്റെ എല്ലാം. അപ്പം ഒന്നീ സർക്കാർ ഇതിനകത്ത് ഇടപെടാതിരിക്കുക, ഇതിനകത്തോട്ട് ഇടയില്ല. പക്ഷേ ഈ ട്രാൻസ്പോർട്ട് എന്നുള്ള നിലയിൽ നമ്മൾ മെഡിക്കൽ കോളേജ് പോലെ ഒരു അത്യാവശ്യ ഘടകം കൂടെയാണ്, കുറച്ച് പേർക്കെങ്കിലും തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ അതിനകത്ത് കയറണം. അത് പക്ഷേ നന്നായിട്ട് നല്ലതുപോലെ മാനേജ് ചെയ്യണം. നല്ലതുപോലെ മാനേജ് ചെയ്താൽ മാത്രമേ അത് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ഈ ട്രാൻസ്പോർട്ട് അതുപോലെ തന്നെ പ്രൈവറ്റായിട്ട് നമ്മൾ തുടങ്ങുന്നവരാണെങ്കിലും ഈ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഒരു കസിൻ തന്നെ ഇതുപോലെ ലോറി 10-12 ലോറി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലോറിയിൽ ബോംബെയിൽ നിന്ന് സാധനം ഇവിടെ എടുത്തുകൊണ്ട് വന്നിട്ട് തിരിച്ച് റിട്ടേൺ പോകുന്ന എംപ്റ്റി പോകുന്നതിന് പകരം ഇവന്മാർ ശരിക്കും ഡ്രൈവർമാർ ശരിക്കും സാധനം കയറ്റിക്കൊണ്ട് പോകും, കിളിയും കൂടെ ചേർന്നിട്ട്. അവസാനം എങ്ങനെയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര നഷ്ടമായി. കാരണം അങ്ങോട്ട് വേക്കൻ്റായിട്ട് പോയ വണ്ടിയാണ്, പുള്ളിയെല്ലാം വിറ്റ് കഴിഞ്ഞിപ്പോൾ ഗൾഫിൽ വർക്ക് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രമുണ്ട്. അപ്പോൾ ഈ വണ്ടി ബിസിനസ്സിനകത്ത് വണ്ടിയുടെ ട്രാൻസ്പോർട്ട് ഇറങ്ങാതിരിക്കുന്നതാണ് നഷ്ടം, ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ അങ്ങനെ ഇറങ്ങിയവരെല്ലാം അതിനകത്ത് നിന്ന് നഷ്ടം സഹിച്ച് തന്നെ പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെത്താൻ ഒരു പേഴ്സണൽ വെഹിക്കിൾ വയ്ക്കുമ്പോൾ നമ്മളതിനകത്ത് എത്ര രൂപയാണെങ്കിലും നഷ്ടമാണെന്ന് പറഞ്ഞ് നമ്മളത് കളയാണ്. പക്ഷേ ഇതുപോലെ ബിസിനസ്സിൽ ഇറങ്ങുമ്പോഴത്തേക്കും അത് ഒരു ബിസിനസ്സാക്കി ഓടിക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ നമ്മൾ കേരള സ്റ്റേറ്റ് വിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ടാക്സ് ഭയങ്കര ടാക്സാണ്. ഓരോ ഇൻഡിവിജ്വൽ സീറ്റിനും ഭയങ്കര ടാക്സാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഈ ടോളും ഇതുപോലെ ഭയങ്കര കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതൊന്നും ഇതിനകത്ത് മുതലാവേ ഇല്ല. പിന്നെ ഇതിൻ്റെ റിപ്പയർ ചാർജുകളൊക്കെ അനുദിനം കൂടി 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 വരുന്നു. ഇൻഷുറൻസും ചാർജും ഭയങ്കരമായിട്ട് കൂടി കൂടി വരികയാണ്. അപ്പോൾ അതോടുകൂടി പിന്നെ ഈ ബാക്കിയുള്ള ഇവന്മാരുടെ ഒരുപാട് ഫോർമാലിറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടെ ആകുമ്പോൾ സുഖം, ഈ വ്യവസായമേ ഓടില്ല, ഈ പരിപാടിയെ വർക്കൗട്ട് ആവുന്നില്ല. പലരും പലരും പൊളിഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് പറയുന്നത്, വളരെ കഷ്ടത്തിലോട്ട് പോയി ചാടി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്പോർട്ടിൻ്റെ ഒരു വ്യവസായം തന്നെ ശരിക്കും നമ്മുടെ കേരളത്തിലാണ് എനിക്കറിഞ്ഞൂടാ, മൊത്തത്തിലുള്ളൊരു പ്രോബ്ലമാണ്. ഈ ഡിപ്രീസിയേഷൻ വില കുറച്ച് എല്ലാ വണ്ടികൾക്കും ഡിപ്രീസിയേഷൻ കുറച്ച് കിട്ടുള്ളൂ. അത് നമുക്ക് ഭയങ്കര അടിയാണ്. കാരണം ഇത് ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 2.25 കോടി അല്ലെങ്കിൽ 3 കോടി രൂപ കൊടുത്തൊരു ഓൾട്ടോ എടുത്തിട്ട് നമ്മളത് കൊടുത്തു കഴിയുമ്പോൾ 1.25 കോടി 1.5 കോടി കിട്ടിക്കഴിഞ്ഞാൽ 1 കോടി എങ്ങനെ കിട്ടും? ഈ 2 വർഷം കൊണ്ട് ഇതെങ്ങനെ മുതലാവും? ഇലക്ട്രോണിക് സാധനങ്ങൾ പോലെയാണ്. അപ്പോൾ ഇതിനകത്ത് സർക്കാർ ഇറങ്ങുമ്പോൾ ഇത് ശരിക്കും നോക്കി വേണം ഇറങ്ങാൻ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു നമ്മുടെ സാമൂഹ്യ സുരക്ഷ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ഓടിക്കണമെന്നുള്ള ഉള്ളത് ഉണ്ട്. അത് ചിലവ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യുക, അല്ലാതെ ലാഭമെന്ന് പറഞ്ഞ രീതിയിൽ നോക്കാൻ പാടില്ല. ഇതുപോലെ എല്ലാ ഇപ്പം ഇതുപോലെയാണ് ട്രാൻസ്പോർട്ട് വെഹിക്കിൾസൊക്കെ വന്ന് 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 ഭയങ്കര നഷ്ടമാണ്. കാരണം പറഞ്ഞാൽ ഇവർ ഈ പറയുന്ന പോലെ അല്ല, എല്ലാ റിപ്പയറും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്കും നമ്മളത് നെറ്റ് നമ്മൾ നോക്കുമ്പോൾ അതിനൊന്നും ഒരു സാധനം ഒരു ഒന്നും കിട്ടും, ജീവിച്ചു പോകാനുള്ളൊരു ചക്രം കിട്ടുമെന്നല്ലാതെ വേറെ ഒന്നും കിട്ടില്ല. ലാഭമെന്ന് കരുതി നിങ്ങൾ ഈ ഫീൽഡിൽ ഇറങ്ങുകയരുത്. ഇത് പറയാൻ കാരണം ഈ ഇപ്പോഴേക്ക് ഒരു പേഷ്യൻ്റ് ഒന്ന് സംസാരിച്ച അയാളുടെ ചരിത്രങ്ങൾ പറഞ്ഞപ്പോൾ ഇതുപോലെ വണ്ടികളെടുത്ത് പാപ്പരായി എന്നൊക്കെ പറഞ്ഞ കണ്ടീഷൻ പറഞ്ഞതുകൊണ്ടാണിത് സംസാരിക്കാൻ കാരണം. പിന്നെ ഈ നമ്മുടെ പ്രൈവറ്റ് ബസ്, നമ്മുടെ സർക്കാർ ബസ്സിൻ്റെ ഇത് പ്രൈവറ്റ് ബസ് ഇതുപോലെ തന്നെ ആദ്യം വലിയ ജാടയൊക്കെ കുറച്ചെടുക്കും. പിന്നെ അത് കഴിഞ്ഞ് ഓരോരെല്ലാം മോഹൻലാൽ മറ്റേ സിനിമയിലെടുത്ത പോലെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളോട് വരുമ്പോഴത്തേക്കും അതെല്ലാം പൂട്ടിക്കെട്ടി വീട്ടിൽ പോകും. അപ്പോൾ ഈ ട്രാൻസ്പോർട്ട് വ്യവസായത്തിൽ ഇറങ്ങാതിരിക്കുകയാണ് ആരോഗ്യത്തിന് നല്ലത്. ഏത് രീതിയിൽ നോക്കിയാലും അവസാനം ഇത് നഷ്ടത്തിൽ തന്നെ വരും. കുറച്ച് കാലം ഓടുമ്പോഴും നഷ്ടം തന്നെ വരും. പിന്നെ ഇതുപോലെ വലിയ ഫാമൊക്കെ ആണെങ്കിൽ പിന്നെ ജോലിക്കാരെ പിരിച്ചു വിട്ടാലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് എല്ലാം വഴിയേ വരും. അപ്പം അങ്ങനെ ഇതിനകത്ത് ഈ സാധനത്തിനകത്ത് ഇറങ്ങാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇത് KSRTC നഷ്ടത്തിലോടുന്നു, നഷ്ടത്തിലോടുന്നു, പെൻഷൻ കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് അതുപോലെ തന്നെ അവരിപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരൊറ്റ പെർമനൻറ്റ് ജോലിക്കാരെ എടുക്കുന്നില്ല, എല്ലാം ടെമ്പററി. അന്ന് വന്ന് അന്ന് പൈസ കൊടുക്കുക, അന്ന് കയ്യിലെ കാശ് വായിലെ ദോശ എന്ന് പറഞ്ഞുള്ള പോവാണ്. അതാ മുതലാവുന്നുള്ളൂ, അതാണ് വാസ്തവം. ഇതിൻ്റെ ഈ റൂട്ട് ഫിക്സേഷൻ കറക്റ്റാക്കുക, ഈ പറഞ്ഞ് വേണ്ടാത്ത നമ്മുടെ ഡിപ്പോകളെല്ലാം വിറ്റ് കാശാക്കി വേറെ ഏതിനും കൊടുത്തതിന് ശേഷം അതിൻ്റെ പൈസ കൊണ്ട് നല്ല നല്ല പുത്തൻ ബസ്സുകൾ എടുത്തിട്ട് കറക്റ്റ് റൂട്ടുകളിൽ ഏതിലൊക്കെയാണ് നല്ലതുപോലെ കാൽക്കുലേറ്റ് ചെയ്ത് ആളുള്ളത് കൂടുതലുള്ളത് എന്ന് ഓടിച്ച് അങ്ങനെ അത് മറ്റേ സർവീസ് പോലെ ഓടിക്കുക, അല്ലാത്തതിലൊക്കെ ഓടിച്ച് ഈ പറഞ്ഞ പോലെ ടാക്സുകളും എല്ലാം കുറയ്ക്കുക. എല്ലാ ടാക്സുകളും കുറച്ചതിന് ശേഷം അങ്ങനെ അതുപോലെ തന്നെ മാക്സിമം ഈ നമ്മുടെ പ്രൊഡ്യൂസറുടെ വണ്ടി ഉണ്ടാക്കുന്ന ആളുടെ തന്നെ മാക്സിമം റിഡക്ഷനിൽ വാങ്ങിക്കാനും നോക്കണം. അതൊന്നും സർക്കാരിൽ ചെയ്യൂല, ചെയ്യാൻ പറ്റൂല. അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റവും കാര്യങ്ങളെല്ലാം വന്നാലേ ഇത് പിന്നെയെങ്കിലും ശരിയായി വരുള്ളൂ. അപ്പം അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം ശരിക്കും ഒരു ഓട്ടോറിക്ഷ എടുക്കുന്നതാണെങ്കിലും ഒരു ടാക്സി എടുക്കുന്ന ആളാണെങ്കിലും രണ്ട് പ്രാവശ്യം ചിന്തിക്കുക, ഒരു ബസ് എടുക്കുന്ന ആളാണെങ്കിലും ചിന്തിക്കുക. നിങ്ങൾ വല്ല വരവേൽപ്പെന്ന സിനിമയാണ് നിങ്ങൾ ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വേണം ഓടിക്കാൻ. പിന്നെ ആൾ കുറഞ്ഞ ദിവസം കാണും, ആൾ കുറഞ്ഞ ദിവസം വണ്ടി ഓടില്ല. വർഷം എന്തെങ്കിലും പണി വരുന്നുണ്ടെങ്കിൽ 6, 7, 10 ദിവസം വർഷത്തിലൊക്കെ ഭയങ്കര താമസമാണ്. ചില വണ്ടി കൊണ്ട് കൊടുത്താൽ 12, 13 ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ. അത്രയും ദിവസം വണ്ടി ഓടില്ല. അപ്പോൾ അതിൽ നിന്ന് വരുമാനമില്ല. അന്നത്തേക്ക് ആ ദിവസങ്ങളെല്ലാം നിങ്ങൾ ടാക്സ് കൊടുക്കണം, ഇൻഷുറൻസ് കൊടുക്കണം, ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കണം, ക്ലീനർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെ പിന്നെ ലാസ്റ്റിൽ മുതലാവും? അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ കൊടുക്കാതിരിക്കാൻ എന്തായാലും പറ്റില്ല. കാരണം ഇതിൻ്റെ ഈ ട്രെൻഡ് മാറുക, ഫാഷൻ മാറുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു 4-5 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കിത് വിറ്റ് കാശാക്കേണ്ടി വരും. അപ്പം നമുക്ക് ഹെവി ലോസ് അന്നുണ്ടാവും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇത് ആലോചിക്കാതെ ഈ സംഭവത്തിനകത്തോട്ട് ഇറങ്ങുകയേ ചെയ്യരുത്. പിന്നെ മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഇല്ല, പിന്നെ ഓരോ പിന്നെ ഇതിനൊക്കെ പുറമെ എന്തെങ്കിലും ആക്സിഡൻസോ എന്തെങ്കിലും കെയർലെസ്നെസ്സോ ഡ്രൈവറുടെയൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ കേസ് വഴക്കെല്ലാം അതിൻ്റെ കൂടെ വഴിയേ പോകണം. അങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിലൊന്നും പോയി തലയിടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അത് നമുക്ക് ഒട്ടും ഇതായി ഫീസിബിൾ അല്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ ഇത് കണ്ടതുകൊണ്ട് പറയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.